അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന മസ്ലിൻ കോട്ടണിലെ കുർത്തീസാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ടൈപ്പാണ് ഇപ്പോൾ കുർത്തീസ് വന്നിട്ടുള്ളത്. ഫ്ലോറൽ ടൈപ്പാണ് കേട്ടോ വരുന്നത്. അതേപോലെ കഴുത്ത് വന്നിട്ട് നല്ല വീനെക്കിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഇപ്പം നമ്മുടെ കൈ സ്റ്റോക്കുള്ളത് ഒരു മൂന്ന് പാറ്റേൺ ആണ് കേട്ടോ. അത് കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു കളറും ഈ ഒരു നെക്ക് ഈ ഒരു പാറ്റേണും വന്നിട്ടാണ് കേട്ടോ ഫസ്റ്റ് വരുന്നത്. സെക്കൻഡ് വൺ വരുന്നത് ഈ ഒരു കളറും അതുപോലെ തന്നെ നെക്ക് വന്നിട്ട് ഈ ഒരു മോഡലാണ് കേട്ടോ നെക്ക് വരുന്നത്. ഇതൊക്കെ പ്രിന്റിലാണ് കേട്ടോ, ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ തേർഡ് വൺ വരുന്നത് ഈ ഒരു മോഡലാണ്. ഈ ഒരു മോഡൽ അതുപോലെ ഇതിന്റെ കഴുത്ത് നല്ല ഭംഗിയാണ് കേട്ടോ. ഒക്കെ ചെറുതായിട്ട് കോളറൊക്കെ കൊടുത്തിട്ടൊരു വീനെക്കിൽ തന്നെയാണ് ഇതും വരുന്നത്. ഇതിന്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. എല്ലാ XL, XXL, 4XL എല്ലാ സൈസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 750 ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.